മൂന്ന് ബ്രദേഴ്സിനെ കണ്ടു അല്ലേ? നമുക്ക് ബ്രദർ നിർമ്മൽ, ഏഹ് ബ്രദർ ജോൺസ്, ഡീക്കൻ അജിൻ. അപ്പൊ മൂന്ന് പേരാണ് നമ്മൾ ഈ മൂന്ന് ദിവസം നമ്മൾ കാര്യങ്ങളെല്ലാം പറയാനും നമ്മൾ പ്രസംഗങ്ങളും അല്ലെങ്കിൽ ആരാധനയും പ്രാർത്ഥനകളും എല്ലാം ലീഡ് ചെയ്യാനും ഈ മൂന്ന് ബ്രദേഴ്സ്. അവർ മൂന്ന് പേർക്കും നമ്മുടെ Kodakara ഇടവകയിലേക്ക് കൈയടിച്ചുകൊണ്ട്, നമുക്ക് ഉറക്കെ കൈയടിച്ചുകൊണ്ട് അവരെ ആശംസിക്കാം. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും ആശംസ പറയാനും വികാരിയച്ഛനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ ഡേവിസ് മാസ്റ്റർ, കൊച്ചച്ച, ലിൻഡോച്ച, നമ്മുടെ യു പി പ്രസിഡന്റ് ബുദ്ധ കൈക്കാരൻ റോബിൻസേട്ട, മറ്റ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ബ്രദേഴ്സ്, ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ മുഖഭാവം ഇരിക്കുന്നത്. സന്തോഷകരമാണ്. ചിരിക്കാമോ? നമ്മൾ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഒച്ചപ്പാടും ബഹളമാക്കി ചിരിക്കുകയല്ല, മനസ്സിൽ ഒരു സന്തോഷം ഉണ്ടാകുന്ന നിമിഷമാണ് ദേവാലയത്തിൽ വരുന്ന സമയം. കാരണം ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നു കൗദാശികമായി. മറ്റെല്ലായിടത്തും ദൈവമുണ്ട്, പക്ഷെ ദേവാലയത്തിലേക്ക് വരുമ്പോൾ കൂദാശപരമായി യേശുവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ പഠിച്ചതും പഠിക്കാൻ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. യേശു എന്ന് പറയുന്നയാൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകലെയുള്ള ഒരാളല്ല, നിങ്ങളുടെ സുഹൃത്താണ്, നിങ്ങളുടെ കൂട്ടുകാരനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരുമായി സുഹൃത്തുക്കളും സന്തോഷം പങ്കുവെക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ പങ്കുവയ്ക്കാനുള്ള ഏറ്റവും ആത്മാർത്ഥതയുള്ള വിശ്വസിക്കാവുന്ന ഒരാളാണ് യേശു. അത് പ്രായോഗികമായി നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളുടെ പ്രത്യേകത. അപ്പൊ നമ്മൾ തുടക്കം തന്നെ പ്രദേശം വളരെ കൃത്യമായി ഒമ്പതരയ്ക്ക് ആരംഭിച്ചു. ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്, പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഒമ്പതരയാണെങ്കിൽ ബ്രദേഴ്സ് നാളെ ഒൻപത് മണിക്കാണ് ആരംഭിക്കുന്നത്. പിന്നെ മറ്റു സമയങ്ങളിൽ ഇന്റർവെല്ലിന് പോയിട്ട് തിരിച്ചു വരുന്ന സമയം, ഉച്ചയ്ക്ക് ബ്രേക്കിനുള്ള സമയം, അതൊക്കെ ബ്രദേഴ്സ് പറയും. അതനുസരിച്ച് കൃത്യമായിട്ട് അത് നിങ്ങൾ പാലിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ ഈ വർഷത്തെ ബ്രദേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി അച്ഛന്മാരാകാൻ പഠിക്കുന്നവരല്ല, വിൻസെൻഷ്യൻ ബ്രദേഴ്സാണ്. വചനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കാരിസ്മായിട്ട് ഏറ്റെടുത്തിട്ടുള്ള പ്രഘോഷത്തിന്റെ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ്. വചനത്തെ കൂടുതലായി പഠിച്ചവരും വചനം കൂടുതലായി പങ്കുവയ്ക്കാനായിട്ടുള്ള പ്രതിജ്ഞ എടുത്ത് മുമ്പോട്ട് വന്നിട്ടുള്ള ബ്രദേഴ്സാണ് വിൻസെൻഷ്യൻ ബ്രദേഴ്സ്. അവരുടെ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥാപനത്തിന്റെ പേര് പറയാമോ? ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ വരാവുന്ന ഒരു സ്ഥാപനത്തിന്റെ പേര് വിൻസെൻഷ്യൻ ബ്രദേഴ്സിന്റെ അച്ഛന്മാരുടെയും ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ അടുത്തുള്ള ഒരു സ്ഥാപനത്തിന്റെ പേര്. പത്ത് കിലോമീറ്ററില്ലേ, ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ. അതിനുള്ളിൽ വരുന്ന സ്ഥാപനത്തിന്റെ പേര് മിഷൻ അച്ഛന്മാർ നടത്തുന്ന നിങ്ങൾക്കറിയാം. നിങ്ങൾ തെറ്റിയെന്ന് പറഞ്ഞേ, തെറ്റിക്കോട്ടെ, ബിയല്ല. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം ആര് പറയും? ബ്രദേഴ്സ് പറയും. അവർ നിങ്ങളെ കുറേ കൂടി സ്വയമായി പരിചയപ്പെടുത്തും കേട്ടോ. നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പൊതുവായിട്ടൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പൊതു അറിവിലേക്ക് നിങ്ങൾ നയിക്കുക, യേശു നിങ്ങളെ കൂട്ടുകാരനെ ബോധ്യപ്പെടുത്തുക. കുറച്ചുകൂടി അത് ബ്രദേഴ്സ് അതിനെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ കൊച്ചച്ഛൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഹെഡ് മാസ്റ്റർ അധ്യാപകരും കൂടെയുണ്ട്, നമ്മുടെ കൈക്കാരന്മാർ, പി ടി എ ഭാരവാഹികൾ, നമ്മുടെ ഇവരൊക്കെ കൂടെയുണ്ട് നമ്മളെ സഹായിക്കാൻ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അത് നിങ്ങൾ ഉപകാരത്തിലെടുക്കണം, ഉപകാരമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് നമുക്ക് സൗഹൃദങ്ങൾ പങ്കിടാനുള്ള സമയമാണ്. പക്ഷെ ദേവാലയത്തിൽ ദേവാലയത്തിൻ്റെ പ്രത്യേകതകളുണ്ട്. നമ്മൾ മുകളിലേക്ക് ക്ലാസ് മുറികളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രത്യേകത അവിടെയുണ്ട്. അതൊക്കെ തരംതിരിച്ചറിയുന്ന പഠിപ്പിക്കുന്ന ഒരു സ്ഥലം, ഒരു അവസരം കൂടിയാണ് ഈ ദിവസങ്ങൾ. അപ്പോൾ ആ സമയക്രമം കൃത്യമായി പാലിച്ചുകൊണ്ടും ദേവാലയത്തിൽ വരുമ്പോൾ ദേവാലയത്തിൻ്റെ പരിശുദ്ധി കാത്തുസൂക്ഷിച്ചുകൊണ്ടും നിങ്ങളിലേക്ക് തന്നെ കുറച്ച് നമ്മൾ ഒന്ന് ആലോചിച്ച്, നീ ആരാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ മുമ്പിൽ ആരാണ്, ക്രിസ്തുവിനെ കുറിച്ച് എന്താ പറയുന്നത് എന്നൊക്കെ ഒന്ന് സ്വയമായി ബോധ്യപ്പെടാൻ കൂടിയുള്ള ദിവസങ്ങളാണിത്, അല്ലേ? നമ്മൾ നമ്മുടെ ഈ ദിവസങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഉദ്ഘാടനം ചെയ്യും.
കൈയടിച്ചെല്ലാവരും. നമ്മുടെ സ്കൂൾ ലീഡർ.
നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ ആശംസ പറയാനായിട്ട്
ാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുറച്ച് പേരൊക്കെ നേരത്തെ ഒമ്പത് മണിക്കൊക്കെ ചിലവരെത്തിയവരുണ്ട്. മാറി ടൈം മാറി വന്നവരാണെങ്കിലും ഏബലും അഭിനവൊക്കെ നേരത്തെ വന്ന് വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ട് സഹായിച്ചു. അവർ മൂന്ന് ദിവസവും ഇനി നേരത്തെ വന്ന എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദിൽജിത്ത് ഉണ്ടാവില്ലേ? അവരൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സാന്നിധ്യം എല്ലാവരുടെയും ഉണ്ടാവണം. അൽത്തലസനത്തിലെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ കൊയറുകാരുമുണ്ട് കുറച്ച് പേരൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരെയും കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇവർ ഇന്നലെ മുതൽ ഒരുങ്ങി വന്നവരാണ്. ഈ ദിവസങ്ങളിലിങ്ങനെ പള്ളികളിലെ ക്യാമ്പുകളൊക്കെ നടത്തി ഇപ്പം നമ്മുടെ പള്ളിയിലെത്തിയിരിക്കുന്നു. അപ്പം നല്ല രീതിയിൽ സഹകരിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നമ്മുടെ ബഹുമാനപ്പെട്ട കൈക്കാരൻ,
ഇതിന്റെ പ്രസിഡന്റ്, മഹാഭവന ഭാരവാഹികൾ, ബാക്കി എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും ഈ ഗ്രേസ് ഫെസ്റ്റിൻ്റെ ആശംസകൾ നേരുന്നു. ഈ വല്യച്ഛൻ പറഞ്ഞ മാതിരി എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഈ പരിപാടിക്ക് എല്ലാവരും സന്തോഷമായിട്ട് പങ്കെടുക്കാനും ദൈവാനുഗ്രഹം ഉണ്ടാവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സദസ്സിലുള്ളവരെ, ഇലുമിനാറ്റി അതാണ് ഇപ്പോൾ നമ്മൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ഒരു സഞ്ചാര പദം സൃഷ്ടിക്കാനാണ് ഒരുപക്ഷെ ഇന്നത്തെ സമൂഹം ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനും അടുത്തിരിക്കുന്നവരെയും അടുത്തിരിക്കുന്നവരെയും മനസ്സിലാക്കാനുമുള്ള വലിയ കൃപയാണ് ഒരുപക്ഷെ ഇന്ന് ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഗ്രേസ് ഫെസ്റ്റിന്റെ ആദ്യ ദിനം കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വചനാധിഷ്ഠിത ജീവിതത്തിന് വേണ്ടി ജീവിതത്തെ പരുവപ്പെടുത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനെ പ്രിയപ്പെട്ട വൈദിക വിദ്യാർത്ഥികൾ ഈ ഗ്രേസ് ഫെസ്റ്റിന് നേതൃത്വം നൽകുമ്പോൾ പാട്ടും ചിരിയും കളിയും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ക്രിസ്തു എന്ന യാഥാർത്ഥ്യത്തെ ജീവിത യാ- എന്താ പറയുക, ജീവിതത്തിലെ കൂട്ടുകാരനാക്കി മാറ്റുന്ന വലിയ കൃപയുള്ള ദിവസങ്ങൾ ഈ മൂന്ന് ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലുമിനാറ്റിയിൽ നിന്ന് ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് യാത്ര ചെയ്യാനും ആ യാത്രയിൽ എൻ്റെ കൂട്ടുകാരൻ ക്രിസ്തുവാണ് എന്ന് പ്രഘോഷിക്കാനുമുള്ള ഉജ്ജ്വലമായ വിദ്യാഭ്യാസ ബോധം നമുക്ക് സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സൗഹൃദത്തിന്റെയും പാട്ടിന്റെയും ചിരിയുടെയും കളിയുടെയും ദിവസങ്ങൾ കൂടിയാകട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു.
എന്നെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. എൻ്റെ പേര് ബ്രദർ നിർമ്മൽ. എൻ്റെ സ്വദേശം തൃശ്ശൂർ തന്നെയാണ്. അയ്യന്തോൾ എന്ന് പറയും, ടൗൺ അടുത്താണ്.
ആ, ഞാനിപ്പോൾ ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ സെക്കൻഡ് ഇയർ തിയോളജി കഴിഞ്ഞു. ആ, വീട്ടിൽ ആറ് പേരുണ്ട്. ഞാൻ മൂത്ത മകനാണ്. എനിക്ക് താഴെ ഒരു വയസ്സുള്ള ഒരു അനിയനുണ്ട്. ആ, അത്രയും ഒക്കെയാണ് എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ. നമുക്ക് വഴിയെ പരിചയപ്പെടാം. Okay, thank you.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് ജോംസ്, വീട്ടുപേര് വെട്ടുകാട്ടിൽ. ഞാൻ ബ്രദർ നിർമ്മലിൻ്റെ ബാച്ച് തന്നെയാണ്. സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയറിലേക്ക് പോകുന്നു. വീട് കോതമംഗലം അടുത്ത് ഉപ്പുകണ്ടം എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒപ്പമുണ്ടാവും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈശോയെ സ്നേഹിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.
സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഡീക്കൻ അജിൽ മാഞ്ഞൂരാൻ. വീട് കോക്കുന്നാണ്, മൂക്കന്നൂർ അങ്കമാലി അടുത്താണ്. എൻ്റെ വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, ഒരു ചേട്ടൻ, പിന്നെ ഞങ്ങൾ ട്വിൻസാണ്, അതിലൊരു പാതിയാണ്. ഏഹ് പിന്നെ നമുക്ക് നിർമ്മൽ പറഞ്ഞ പോലെ വഴിയെ ആ, നമുക്ക് പരിചയപ്പെടാം. ഓക്കെ.
Plus two പിന്നെ പ്ലസ് ടു സുഖമല്ലേ? നമ്മൾ എവിടെയാ കാണുന്നത് ബൈബിളില്? ആർക്കെങ്കിലും അറിയാമോ സക്കേവൂസിനെ പറ്റിയിട്ട് നമ്മൾ എവിടെയാ ബൈബിളിൽ കാണുന്നത്? ഏ ഏ ഞാൻ പറഞ്ഞു എന്താണ് ഇവിടെ? എടാ, അറ്റ്ലീസ്റ്റ് സുവിശേഷത്തിലെങ്കിലും ഒന്ന് പറയണേ. ആ, ലൂക്കായുടെ സുവിശേഷം അധ്യായം അറിയാമോ? ലൂക്കായുടെ സുവിശേഷത്തിലാണ്, കറക്റ്റ് ആൻസർ ആണ്. അധ്യായം അറിയാമോ? വാക്യമൊന്നും വേണ്ട, അധ്യായം അധ്യായം ഒന്ന് എറിഞ്ഞ് നോക്ക്, മാങ്ങ വീണാലോ? ഏ എത്രയാടാ? പത്തൊമ്പത്. അത് നല്ലൊരു കൈ കൊടുത്തേ, നല്ല കൈ. പിശുക്ക് കാണിക്കല്ലേ, ഇവിടെ റേഷൻ കടയൊന്നുമില്ല. കൈയടിച്ച് പിള്ളേര് നല്ലോണം. അങ്ങനെ കറക്റ്റാടാ. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തില് നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു കിടുക്കാച്ചി കഥാപാത്രമാണ് സക്കേവൂസ്. സക്കേവൂസിന്റെ പ്രത്യേകത.